നാട്ടിക ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡും തൃശൂർ ആര്യ ഐ കെയറും സംയുക്തമായി തഅലീമുസ്സിബ്യാൻ മദ്രസയിൽ വെച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നികിത പി രാധാകൃഷ്ണൻ അധ്യക്ഷയായി. ഡോക്ടർ എബിൻ ക്യാമ്പിനെക്കുറിച്ചും രോഗനിവാരണത്തെക്കുറിച്ചും വിശദീകരിച്ചു. നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, പി വി രാധാകൃഷ്ണൻ, മുസ്ലിയാം വീട്ടിൽ ജുനൈദ്, എം വി ഉണ്ണികൃഷ്ണൻ, മുസ്ലിയാം വീട്ടിൽ നിഷാർ, എം എസ് ആനന്ദൻ, കെ എ അൻഷാദ്, ആശാപ്രവർത്തക കുമാരി എന്നിവർ സംസാരിച്ചു.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാനപ്പെട്ട മേഖല നമ്മുടെ ശരീരത്തിലെ ഒരു പൊതു അവയവങ്ങളുണ്ട്. ഒന്ന് ചെവി, ഒന്ന് മൂക്ക്, മറ്റൊന്ന് കണ്ണ്. ഈ മൂന്ന് ഇതും നമുക്ക് ഒരു വലിയ അപകടകരമായ സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ പല സ്ഥലത്തും അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിൽ ഇടപെടാനോ ബന്ധപ്പെടാനോ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണ് വളരെ മർമ്മ പ്രധാനമാണ്. അപ്പോൾ കണ്ണ് കാണാതിരുന്നാലുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് സ്വയം അറിയാവുന്ന ഒരു കേസാണ്. കാരണം എൻ്റെ അനിയൻ രണ്ട് കണ്ണും കാണാത്തവനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ഈ കണ്ണിൻ്റെ സൂക്ഷ്മ, ഇപ്പോൾ പല രോഗങ്ങൾ കൊണ്ടും കണ്ണിൻ്റെ.